ബാലറ്റിലൂടെ ആദ്യമായി അധികാരത്തിലെത്തിയ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ നിലംപൊത്താൻ ഇടയാക്കിയ വിമോചന സമരവുമായി ബന്ധപ്പെട്ട angamaly വെടിവെപ്പിന്റെ നീറുന്ന ഓർമ്മകൾക്ക് ഇന്ന് അറുപത്തിനാല് വയസ്സ്. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ ഇടിമുഴക്കം തീർത്ത ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പത് ജൂൺ പതിമൂന്നിന് രാത്രി ഒൻപതരയോടെ angamalyയിൽ നടന്ന പോലീസ് നരനായാട്ടിൽ മരിച്ചു വീണത് പതിനഞ്ച് വയസ്സുള്ള ഒരു കുട്ടിയുൾപ്പെടെ ഏഴ് പേരുടെ ജീവനായിരുന്നു. ഇവരെ angamaly സെന്റ് ജോർജ് ബസിലിക്ക പള്ളി സെമിത്തേരിയിലാണ് അടക്കം ചെയ്തിട്ടുള്ളത്. കേരളം കണ്ട ഒരു ജനകീയ പ്രക്ഷോഭത്തിന്റെ അഗ്നിയിൽ സെൽഭരണ പോലീസുകാരുടെ വെടിയുണ്ടയേറ്റ് മരിച്ചു വീണ കാലടി മാടശ്ശേരി ദേവസി, കൈപ്പട്ടൂർ കൊച്ചാപ്പുള്ളി പാപ്പച്ചൻ, കൊറ്റമത്തു നിന്നുള്ള കോലഞ്ചേരി പൗലോസ്, മുക്കടപ്പള്ളൻ വർഗീസ്, പുതുശ്ശേരി പൗലോ, ചെമ്പിശ്ശേരി വകുരിപ്പറമ്പൻ വറീദ് എന്നിവരുടെ ഓർമ്മകൾ അയവിറങ്ങുന്ന ദിനമാണിന്ന്. രക്തസാക്ഷികൾക്കായി angamaly സെന്റ് ജോർജ് ബസിലിക്ക പള്ളിയിൽ കുർബാനയും തുടർന്ന് കല്ലറയിൽ പ്രാർത്ഥനയും നടത്തി. പ്രാർത്ഥനാ ശുശ്രൂഷകൾക്ക് basilica rector reverend father Jimmy Poochakkattu മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ അരുൺ തേരുള്ളിൽ, ഫാദർ ജെൻസ് പാലച്ചുവട്ടിൽ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് അനുസ്മരണ സമ്മേളനവും സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാഞ്ജലിയും നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊമ്പതിലെ വിമോചന സമരത്തിലെ രക്തസാക്ഷികൾ മനുഷ്യനീതിക്ക് വേണ്ടി പോരാടിയവരാണെന്ന് വിമോചന സമര നേതാവും മുൻ മുനിസിപ്പൽ ചെയർമാനുമായ അഡ്വക്കേറ്റ് ഗർവാസീസ് അരിക്കൽ അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. അന്നത്തെ കേരള സർക്കാരിന്റെ തെറ്റായ വിദ്യാഭ്യാസ മദ്യനയങ്ങൾക്കും സെൽ ഭരണത്തിനും അക്രമങ്ങൾക്കും കൊലപാതകങ്ങൾക്കും പോലീസ് രാജിനും ഭരണകൂട ഭീകരതയ്ക്കുമെതിരെ ജനാധിപത്യ വിശ്വാസികൾ നടത്തിയ പോരാട്ടമായിരുന്നു വിമോചന സമരം. സമരത്തെ അടിച്ചമർത്താൻ പോലീസ് നടത്തിയ വെടിവെപ്പിൽ കൊല്ലപ്പെട്ടവരെല്ലാം കത്തോലിക്ക സഭയിലെ അൽമായ നേതാക്കളായിരുന്നു. എല്ലാ കമ്മ്യൂണിസ്റ്റ് ഇതര രാഷ്ട്രീയ കക്ഷികളും സമരത്തിൽ പങ്കുചേർന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. വിമോചന സമര രക്തസാക്ഷികളെ അനുസ്മരിക്കുന്നത് ഉചിതമാണെന്ന് അധ്യക്ഷ പ്രസംഗം നടത്തിയ ജോസ് വാപ്പലശ്ശേരി പറഞ്ഞു. രക്തസാക്ഷി കുടുംബങ്ങൾക്കുള്ള ധനസഹായ വിതരണം പോൾ പാറോക്കാരൻ നിർവഹിച്ചു. എ ഐ നാദിർഷ മുഖ്യപ്രഭാഷണം നടത്തി. മുനിസിപ്പൽ കൗൺസിലർമാരായ Bastin D Parakkal, Laxy Joy, Shaibi Pappachan, P V Sajeevan, Babu Manjali, Thomas Maliyekkal, K P Gain, Ani Paul, P F Vincent എന്നിവർ പ്രസംഗിച്ചു.